ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 15 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. തൻ്റെ വചനപ്രഘോഷണ ദൗത്യം തുടരുന്ന യേശുനാഥൻ നോമ്പുകാലത്തിന് മുന്നോടിയായി നമ്മളെ ഗൗരവമുള്ള ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. പബ്ലിസിറ്റി സ്റ്റണ്ടില്ലാത്ത ഒരു ഈശോനാഥൻ താൻ ചെയ്യുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ മറ്റുള്ളവരുടെ കയ്യടി വാങ്ങാനല്ല എന്ന് അവിടുന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ ഉദ്ധരണി അറിയിച്ചുകൊണ്ട് അവൻ്റെ ശബ്ദം ആരും കേൾക്കില്ല, അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കില്ല. കൃത്യതയോടെ തൻ്റെ ദൗത്യം അത്ഭുതങ്ങളും അടയാളങ്ങളും നേടിയവർ മറ്റുള്ളവരോട് പറഞ്ഞ് അതിൻ്റെ അത്ഭുതത്തിൻ്റെ സാധ്യതയും ഒരുപക്ഷെ പിന്നീട് ശിഷ്യസമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക്, ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് അത് തടസ്സമായി തീരുമെന്ന വ്യക്തമായ കാഴ്ചപ്പാടുമുണ്ടായിരുന്ന ഈശോയാണ് ഇവിടെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നത്, ഇത് ആരോടും പറയരുത്. അതിന് കാരണമായിട്ടാണ് യെശയ്യാ പ്രവചനം ഈശോ ഉദ്ധരിച്ച് നമ്മളെ പറഞ്ഞ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി നൽകുക. പ്രിയപ്പെട്ടവരെ, നോമ്പിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഒരു കാലഘട്ടം കൊണ്ട് ആർജിച്ചെടുക്കേണ്ട ഒരു നന്മ ഈശോ മുൻകൂട്ടി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. മറ്റുള്ളവരുടെ കയ്യടി നേടാനും മറ്റുള്ളവർ ഞാൻ വലിയ പുള്ളിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് വേണ്ട എന്ന് വെക്കുവാനുമാണ് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയാതിരിക്കട്ടെ എന്ന് വളരെ കൃത്യമായി മത്തായി സുവിശേഷത്തിൽ തന്നെ അവിടുന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നീ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സൽപ്രവൃത്തികൾ അവരുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഉപവിപ്രവർത്തനങ്ങൾ ഇതൊന്നും മറ്റുള്ളവരെ അറിയിച്ച് ബഹളം വെച്ചുകൊണ്ട് നടത്തേണ്ടതല്ല. പ്രാർത്ഥനയെക്കുറിച്ച് പോലും ഈശോ പറഞ്ഞല്ലോ, മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ പ്രാർത്ഥിക്കണം. നീ ക്രിസ്ത്യാനിയാണ് എന്നുള്ളത് ചെണ്ടകൊട്ടി നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമില്ല. നിന്റെ നന്മ പ്രവൃത്തികൾ കണ്ടിട്ട് മറ്റുള്ളവരത് മനസ്സിലാക്കിക്കൊള്ളും. ഞാനത് ചെയ്തു ഇത് ചെയ്തു എന്നും പത്രത്തിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ പരസ്യപ്പെടുത്തിയും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുമൊക്കെ ജാട കാണിക്കുന്ന ഒരുപാട് പേരുടെ മധ്യത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പുണ്യം ഹൃദയത്തിൻ്റെ താളമായി സ്വീകരിക്കാൻ നമുക്കൊരുമിച്ച് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.